കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി 10-35 കോടി രൂപ ചെലവഴിച്ച്, 30 കോടിയിലധികം രൂപ ചെലവഴിച്ച് ഒരു പദ്ധതി നടപ്പിലാക്കി. 3 വർഷം കഴിഞ്ഞു ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു കർഷകന് പോലും ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാത്ത പദ്ധതികളായി, പരാജയപ്പെട്ട പദ്ധതികളായി ഈ കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ മാറിയിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള 14 പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് RBC കനാലിലൂടെ വെള്ളമല്ല, കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷനിൽ വെള്ളം നൽകുമെന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് കർഷകരെ സഹായിക്കാനുള്ളതല്ല എന്ന് നമുക്ക് വളരെ വ്യക്തം. കാരണം 5 പദ്ധതികൾ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുമ്പോൾ അതേപോലുള്ള 14 പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ അത് കർഷകരെ സഹായിക്കാനല്ല, അത് ആ കോൺട്രാക്ടറെയും അതിന് പിന്നിൽ നിൽക്കുന്ന ആളുകളെയും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരെയും അദ്ദേഹം സ്വയം തന്നെ സഹായിക്കാനാണെന്ന് നമ്മൾ സംശയിച്ചാൽ അതിനും തെറ്റ് പറയാൻ കഴിയില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.